സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന ഈസ്റ്റർ, വിഷു, റംസാൻ പുണ്യദിനങ്ങളോടൊക്കെ അനുബന്ധിച്ചുള്ള കുടിശ്ശിക പെൻഷന്റെ വിതരണം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. 2 മാസത്തെ ധനസഹായം ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്തത് സംബന്ധിച്ച പ്രധാന അറിയിപ്പുകൾ ഇപ്പോൾ എല്ലാവരുടെയും മൊബൈലിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് നമ്മളുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേർന്ന വിവരം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. വിവിധ ബാങ്കുകളിൽ, അത് യൂണിയൻ ബാങ്ക്, അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, അതോടൊപ്പം ഫെഡറൽ ബാങ്ക്, മറ്റ് വിവിധ ബാങ്കുകളിലെല്ലാം ഇപ്പോൾ തുക മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആനുകൂല്യം ഇന്ന് മാത്രമല്ല, വരും ദിവസങ്ങളിലും വിതരണം തുടരുന്ന രീതി തന്നെയാണുള്ളത്. നിലവിൽ APL വിഭാഗത്തിലൊക്കെ ration card ഉള്ളവരും അതോടൊപ്പം തന്നെ ആ രീതിയിൽ അപേക്ഷ വെച്ച് വിവിധ സ്കീമുകളിൽ, അത് വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, ഇങ്ങനെ സ്കീമിലൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് ആനുകൂല്യത്തിൽ മുടക്കങ്ങളൊന്നും വരുന്നിട്ടില്ല. 3200, 1600-ന്റെ 2 ഗഡുക്കൾ ക്രെഡിറ്റ് ചെയ്തത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. എന്നാൽ BPL വിഭാഗത്തിലും AY വിഭാഗത്തിലുമൊക്കെ റേഷൻ കാർഡുള്ള പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളുണ്ട്. ഇത്തരം ആളുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ തുക വിതരണം കൂടിയുണ്ട്. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും ചേർത്താണ് 1600 എന്ന രീതിയിൽ ഓരോ മാസത്തെയും ധനസഹായം എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്കാണ് ധനസഹായത്തിൽ കുറച്ച് കുറവൊക്കെ വന്നിട്ടുള്ളത്. അത് വളരെ വേഗം തന്നെ സർക്കാർ നികത്തുന്നതുമായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരാണ് ഈ വിതരണം സംബന്ധിച്ച കാര്യങ്ങളെല്ലാം പ്രോസസ്സ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ കാലതാമസം എടുക്കും എന്നൊരു സൂചന നമ്മൾ പങ്കുവച്ചത്. 1-2 ദിവസത്തിനുള്ളിൽ തന്നെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരും. ചിലർക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ഗഡുക്കൾ ഉൾപ്പെടെ മുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് സാങ്കേതികപരമായിട്ടുള്ള പിഴവുകളാണ് എന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കി വെക്കണം. അതായത് നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യം പൂർണ്ണമായിട്ട് തന്നെ എത്തിച്ചേരുന്നതാണ്. 1-2 ദിവസത്തെ വ്യത്യാസം എടുത്തെങ്കിൽ പോലും ആനുകൂല്യത്തിൽ മുടക്കം വരികയില്ല. സംസ്ഥാനത്ത് മുടക്കം വന്നിരുന്ന 2023 ഒക്ടോബർ, നവംബർ തുടങ്ങിയ മാസങ്ങളിലെ പെൻഷനാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിനു മുൻപ് തന്നെ സെപ്റ്റംബറിലെ പെൻഷൻ സർക്കാർ നൽകിയിരുന്നു. അതുകൊണ്ടാണ് മൊത്തത്തിൽ 4800 എന്ന് പറയുന്ന ഒരു രീതി സർക്കാർ പ്രഖ്യാപിച്ചത്. 4800 രൂപ ഈ വിശേഷ സമയങ്ങളിൽ എത്തിച്ചേരുമെന്ന് സർക്കാർ പറഞ്ഞിരുന്നത്. 3200 ഇപ്പോൾ എത്തിച്ചേർന്നു. ഇതിനു മുൻപ് 1600. അങ്ങനെയാണ് മൊത്തത്തിൽ 4800 എന്ന് സർക്കാർ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ആ തുക വിതരണമാണ് പൂർത്തിയായിട്ടുള്ളത്. നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് കൃത്യമായിട്ട് ഒന്ന് പരിശോധിക്കുക. സേവനിലെ സ്റ്റാറ്റസ് ചിലപ്പോൾ അപ്ഡേഷൻ വന്നില്ല എങ്കിൽ പോലും അക്കൗണ്ടിലേക്ക് പണം ആദ്യം എത്തുന്ന ഒരു രീതിയാണ് കഴിഞ്ഞ മാസം മുതൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. എല്ലാ ബാങ്കുകളും, അത് നാഷണലൈസ്ഡ് ബാങ്ക് ഉൾപ്പെടെ എല്ലാ ബാങ്കുകളും, പൊതുമേഖലാ ബാങ്കുകളായിക്കോട്ടെ, ടോൾ ഫ്രീ നമ്പറുകളുണ്ട്. നമ്മുടെ ബാലൻസ് അറിയുന്നതിന് വേണ്ടി ടോൾ ഫ്രീ നമ്പറുകളുണ്ട്. മെസ്സേജ് ഫോണിൽ എത്തിച്ചേരാത്തവർ ആ രീതിയിൽ ഒരു മിസ്ഡ് കോൾ ചെയ്യുക. നമ്മുടെ രജിസ്റ്റേർഡ് ബാങ്കിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോണിൽ നിന്ന് ഒരു മിസ്ഡ് കോൾ ചെയ്യുക. അല്ലെങ്കിൽ കോൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് അത് റിജക്റ്റ് ആയിക്കോളും, അല്ലെങ്കിൽ കട്ടായിക്കോളും. അതിനുശേഷം ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ബാലൻസ് അറിയാൻ സാധിക്കും. ഈ രീതിയിൽ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയും തുക അക്കൗണ്ടിൽ എത്തിച്ചേർന്നിട്ടില്ലാത്തവരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ പ്രോസസ്സിംഗ് ഒക്കെ കുറച്ച് മണിക്കൂറുകളുടെ വ്യത്യാസത്തിലൊക്കെയാണ് ചിലരുടെ അക്കൗണ്ടിലൊക്കെ തുക എത്തിച്ചേരുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം ഈ അറിയിപ്പ് ഒന്നെത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.